പണം കൊടുക്കാം നമ്മളല്ലേ.
പന്ത്രണ്ടാം കിട്ടിയ പതിമൂന്നാ ഇവിടെ എണ്ണാ വിടോ.
நீ கிட்டாது, நம்ம கிட்ட நம்ம கிட்ட கிட்டாது, நம்ம கிட்டாது.
വിട്ടെടുക്ക് വിട്ടെടുക്ക്.
നടക്കട്ടെ നടക്കട്ടെ.
இல்ல இல்ல
ഏയ്
ഇത് വ്യാപാരം ചമ്പായി അണ്ണാ.
இல்ல, அவரு அப்பயே நேரம் போய் மாடு
ഇത് കൊടുക്കടോ.
അതാണ് പറഞ്ഞത്. അപ്പൊ അത്രയും വിലക്ക് ചോദിച്ച് തന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഒരു വരുന്നുണ്ടാവും. അതിന് മീതിന് വാങ്ങിട്ട് കാര്യം അത് കൊടുത്ത് കായ് വാങ്ങും.
வந்தாட்டு கொடுத்தா என்ன மாடு எல்லாம் ரெண்டு கண்டிப்பா பிடிச்சி.
ഇവർ വെള്ളം കൂടി വെള്ളം കൂടി ഒരു ചാക്ക് ആയായിരുന്നോ?
நீ நம்ம எல்லாம் நீ எங்கிட்ட காசு கொடுக்காது.
ഒരു ചാക്ക് പന്ത്രണ്ടരക്ക് വെച്ച് പതിമൂന്ന് നിൽക്കുന്നത്
நீ பைசா வாங்கி வேணாம். நூறு ரூபா நூறு இரநூறு அவருக்கு போய் கேளு.
മറ്റോ എടുക്കണ്ടേ?
நீ எடுக்க
അതൊക്കെ കിട്ടുമല്ലോ.
എടുക്കണ്ടേ?
நீ நீ
അവൻ ചായ കൊടുക്കും.
ആ ആ ആ ചാക്ക്
நீ ஆயிரம்
അവർക്ക് കേട്ടോ.
അണ്ണാ
ആ രണ്ട് കച്ചവടം ചെയ്ത് ആ മുന്നൂറ് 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 ഇരുന്നൂറിനുണ്ടോ?
ஐநூறு எடுப்பியா? எது
കൊടുക്കടാ.
ആ ഇരുന്നൂറിനുണ്ടോ? ഒരു രണ്ട് കച്ചവടം ചെയ്തില്ല, ഒരു മൂന്ന് പരിപാടി ആ
ഒരു ഒരു ഇരുന്നൂറ് രൂപ കൊടുക്കും, സന്തോഷപ്പെട്ട് കൊടുക്കും.
കൊടുക്കാണ്.
അങ്ങനെ കൊടുക്കുക.
പൈസ കൊടുക്കടാ.
ഇരുന്നൂറ് രൂപ അല്ലേ? പോട്ടെ,
ഒരു വെള്ളം കുടിക്കുന്നതാണ്. വല്ല വെള്ളം കുടിക്കണം,
നൂറ് റുപ്യയിലായിട്ടുള്ള അണ്ണാ.
വല്ല വെള്ളം കുടിക്കണേ. ആ തോട്ടിൽ കയറി കേട്ടാ വെള്ളം കുടിക്കണേ.
വെള്ളം വെള്ളം എല്ലാം കുടിച്ചോ?
ആ തോട്ടിൽ കയറിയിട്ട് വെള്ളം കുടിക്കണം.
பணம் போகுது.
ആ പണം പോയത് ഓന്റെ വെള്ളം കൊണ്ട് നിങ്ങൾ തരാവണം. മാവോ അതിന് മോൻ നോക്കിയുണ്ടോ?
ആ ആ വെയിൽ കൊണ്ടിട്ട്
ഞാൻ പറഞ്ഞ വേണ്ട.
ഇരുന്നൂറ് കൊടുക്കും.
ആ
இல்ல
അത് അറിയാവുന്നല്ലേ?
அது நீ சொல்லிட்டா இது ஒண்ணுதான்.
ഇല്ല ഇല്ല, പറഞ്ഞ കൊണ്ട അല്ല, പറഞ്ഞ രണ്ട് കച്ചവടം ചെയ്യുന്നു.
இல்ல இல்ல, நீ கச்சவடம் செய்யாத.
ആ വേണ്ട, ഞാൻ പറഞ്ഞ നല്ല പരിപാടി
நீ கச்சவடம் வேணாம்.
രസം കൊടുക്കും, രസം കൊടുക്കും.
ആ വേണ്ട, പറഞ്ഞ കേക്ക്. ഏ
அது பணம் போகுது.
ഏയ് അത് ഞമ്മടെ ആള് ഞമ്മടെ
ഏയ് പറഞ്ഞ വേണ്ട. ആ പറഞ്ഞ
இல்ல நம்ம இல்ல இல்ல தான் கொடுப்பேன்.
നൂറ് രൂപ ഇരുന്നൂറുണ്ടാ?
ஆ ஆ
ആ ഇരുന്നൂറുണ്ടാ?
ഒരു ഇരുന്നൂറ് കൊടുക്ക്.
நூறு ரூபா
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഒരു രണ്ട്
வச்சு வைங்க.
മൂന്ന് കച്ചവടം കച്ചവടം
அவங்களுக்கு தான் கச்சவடம் செஞ்சாங்க.
വേണ്ട, ഇരുന്നൂറുണ്ടാ?
ഒരു ഇരുന്നൂറ് കൊടുത്താൽ മതി.
அவங்க எல்லாம் செஞ்சாங்க. நூறு ரூபா சாப்பிட்டு போயின்னு
ആ ഇരുന്നൂറുണ്ടാ?
നിങ്ങളിങ്ങോട്ട് ആദ്യം കായ് കയ്യിൽ കൊടുത്ത്
இரநூறு தர மாட்டாங்க.
ആ അത് കയ്യോടുത്ത് തട്ടെടുത്ത് പിടിച്ചാ അപ്പൊ ഉപരം കഴിച്ചില്ല.
கச்சவடம் ஆ
ആ കൊണ്ട ഇരുന്നൂറുണ്ടാ?
ആ കൊടുക്കേ. ഉണ്ടാ
ആ ആ കൊണ്ട കൊണ്ട ആ ഇരുന്നൂറുണ്ടാ?
ஒரு எதுவுமே பண்ணலாம். சும்மா வெறுப்பு ஆயிரம் கூட சேர்த்து சொல்ல போய்.
ആ.
ഏ
കണ്ടിട്ടാ ചാനല് മൊത്തേ ഒരു ചന്ത, പെരുമ്പരായി ചന്ത, വാണിയംകുളം ചന്ത നിങ്ങളെ.
ആ ഒക്കെ വരട്ടെ വരട്ടെ, ആൾക്കാരിങ്ങനെ വരട്ടെ.
എങ്ങനെ
എന്താ വില പറഞ്ഞേ?
മുപ്പത്തഞ്ച് വില പറഞ്ഞു.
ഏ
എങ്ങനെ
നമ്മള് കൊടുത്താൽ എന്താ കിട്ടുക? നിങ്ങളോടൊപ്പം പോത്തുണ്ട്.
എത്ര പറഞ്ഞേ?
നമ്മള് കൊടുത്താലേ നമ്മളെ പന്ത്രണ്ട് നിൽക്കുന്നുണ്ട്.
എന്താ മേടിക്കണില്ലേ?
അല്ലെ അല്ലെ ചാനല്
ഇജ്ജ് ചെറിക്കാൻ നിക്ക. ആ പോയി, അപ്പൊ ചെറിക്കാനുള്ളത്.
ചാനല്.
പോയിക്ക് പോയിക്ക്, നോക്ക് നോക്ക്. ഈ പോത്ത് കുട്ടിയേട്ടാ, ഒന്ന് പിടിച്ചോക്ക്. തോൽക്കാനല്ല അല്ലേ? വേണ്ടേ?
ഇത് കുറച്ച് എത്ര വാങ്ങാം?
ഈ രണ്ട് പോത്ത് കൊടുക്കാളാട്ടാ. നല്ല സൂപ്പർ ജാതി പോത്ത്. എത്ര എത്ര എത്രയാണ് വില പറഞ്ഞത്?
ഇതെന്താ പറ്റിയ? എഴുപത്തഞ്ച് റുപ്യ.
ഏ
എഴുപത്തഞ്ച് റുപ്യ.
രണ്ടും പാടെ രണ്ടും പാടെ എഴുപത്തയ്യായിരം ഉറുപ്യ ഈ നിക്കണ പോത്ത് കുട്ടികൾട്ടാ.
ഉം. എത്ര തരും?
ഏ അത് വരുമ്പോ കുട്ടികള് ഏ എഴുപത്തഞ്ചാ?
എത്ര തരും? വില പറഞ്ഞു എത്ര തരും? ആരുടെ എങ്ങനെ എത്ര തരും?
ആകെ ഞാൻ
എന്നാ വായോ. ഇതെന്തുണ്ടില്ല.
ഇതിനെന്താ വേണ്ടി?
ആറായിരം. അതിന് തള്ളേനെ തള്ളല്ല ചേച്ചിയാ.
ആറായിരം ഉറുപ്യ. ഏ മുല കുടിക്കണ്ട,
മുലടിക്കണ്ട്. തള്ള ആ ഒന്നും കാണാനില്ല.
എന്താ മുല കുടിക്കണ്ട്.
ആ നിങ്ങൾ നിങ്ങൾ വാങ്ങിയാ
മേ നോക്കി മേ നോക്ക്. ഏ തുടങ്ങിക്കണ തുടങ്ങിക്കണ കച്ചവടം നടത്തിയേ. എന്തേ എന്നാ മേടിക്ക്. എന്താ അവിടെ അവിടെ നിക്കണ? അവര് രണ്ടാളെന്താ അവിടെ നിക്കണ്? ഏ എന്താ എന്ത് വില എന്ത് വില എങ്ങനെ കൊടുക്കുമ്പോ നമുക്ക് നമുക്ക് എത്ര റുപ്യ തരും?
ഇതിനൊക്കെ കുറഞ്ഞ കയ്യിൽ കൊടുക്കുക, കുറഞ്ഞ കയ്യിൽ കൊടുക്കുക.
ഏ കൊടുന്ന കായ്ക്കറിയോ നിങ്ങൾ എത്രയൊക്കെ കൊടുന്നത്?
ഒരു ആറായിരം
അത് പറയ്, നിങ്ങൾ കൊടുന്ന കായ്ക്കറിയോന്നു എത്രയാന്നു?
ഒരു ആറായിരം
എത്ര?
ആയിരം മൂപ്പര് കുറച്ച് പറയും.
ഇതൊക്കെ നമുക്കൊരു മൂന്നര മുപ്പത്തിമൂന്ന് കൊടുക്കാം.
മുപ്പത്തിമൂന്നിനാ? മുപ്പത്തിരണ്ട് കുട്ടി നടക്കുവോ?
അത് ആദ്യം കൊടുത്താണ്.
മുപ്പത്തിരണ്ട്
നിങ്ങളെ ഞാൻ പോത്ത അയച്ചോണ്ട് കൂട്ടാ.
മുപ്പത്തിരണ്ട് കൂട്ടിയാ നടക്കുവോ? അത് ശരി, ഇപ്പൊ കൊടുക്കണില്ലേ? ചോദിച്ചിട്ടും കൊടുക്കണില്ലേ? മുപ്പത്തിരണ്ടിന് കൊടുക്കുവോ? പോത്തുവോ? പോത്തുവോ?
ഒത്തുവാ എന്താ ചോദിച്ചോ?
കൊടുക്കണില്ലല്ലേ?
ആ തന്ത് തരും.
എല്ലാത്തിന്റെയും പുറത്ത് പോയി കൊട്ടല്ലാതെ
ഏ
തന്നപ്പിടി അങ്ങനെ വരി.
ഇതാ
കാട്ടാങ്കൂർ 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 പോത്ത് എന്താ പറഞ്ഞു?
ഈ കടങ്ങുറ എന്താ?
കാട്ടാങ്കൂർ എന്താ പറഞ്ഞു?
ആ പരാതിയാ.
ഏത് ആരാണ്?
എത്ര ഉണ്ട്?
അതിന് അതിന് അഞ്ചേകാലം കൊടുക്കാം.
കട്ടാങ്കൂർ അഞ്ചേകാല്
അഞ്ചേക്കല രണ്ടെണ്ണ ഒന്നല്ലേ?
ഒരെണ്ണം.
ആ ഒന്ന് ഒന്ന് ഒന്ന്
ഒരു പണിക്കാരനുണ്ട്. കിന്റെ കൂലി വേണേ.
ആ
എത്ര നിങ്ങളെ കൂലി എത്ര?
എന്റെ കൂലി ആയിരം ആയിരം
എന്നാ ആദ്യം അവർ കഴിച്ചു ബാക്കി എന്നാ
അല്ലേ? അല്ല, ആദ്യം അത് പഠിച്ചു ചോളിട്ടാ.
ആയിരം ചിലപ്പോ ആരും കൈക്കൊണ്ടിരിക്കാറ്.
സംസാരം അല്ല, അത് ഒന്ന് സംസാരം കൊടുക്കാൻ പണിക്കാരൻ വേറെ പോത്തുണ്ടല്ലേ ഇഷ്ടം
ഇതാ ഇതൊക്കെ ഇത് ഇത് കാട്ടാ ഇത് ഈ കാട്ടാങ്കൂർ
ഏ
ഈ കട പറഞ്ഞത്.
ചന്തികനം കൂടുതലുള്ള അതിന്റെ ശിവൻകുട്ടിയേ.
അയ്യേ ഇത് ഈ പോത്ത്
ആ കൊണ്ടേക്കോളെ.
ഇതാണ് ഈ നാലരക്കാരെ കൊണ്ടേക്കോ.
ഏ
നാലരക്ക.
നാലര കൊണ്ടേക്കോ. നല്ല പോത്താ.
നാലരക്കാ
പോത്തിജി അവിടെ നോക്കിയാ പോത്തിന് അടുത്തേക്ക് പോയി.
അല്ല, പോത്തതാ പോത്ത് അടുത്തന്നല്ലേ. ഇതിപ്പോ എന്തായാലും പോത്തന്നല്ലേ, ആണ്ട് അടുത്തേക്ക് പോയാൽ മാറൊന്നുമില്ലല്ലോ.
പോത്തിന് ശ്വാസം മുട്ടി.
ആ എന്താണ്?
മുക്കാർ വേദന അയച്ച്
ഉം
അതാ ഇതാണ് പോത്ത്.
അതാണ് ഇപ്പൊ മൂക്കുത്തിയതാ.
പോക്കുത്ത അത് നാലരക്കാനെ കൊണ്ടേക്കൂടെ.
ഒരായിരം രൂപ കൂട്ടി.
ലാസ്റ്റ് ഇപ്പൊ എത്രക്ക് വരും?
ലാസ്റ്റിന് ഒരു നാലരക്കാനെ കൊണ്ടുപോകാം. വിലയിൽ അഞ്ചേക്കാലെ എന്നൊക്കെ വില പറയുന്നുണ്ട്. അത് അനക്കാണുമ്പോ
എന്നിട്ട് എന്നാ നോക്കത് നാലരക്ക് കൊണ്ടായിട്ട്?
ഇതോ ഇതൊക്കെ ഇതൊക്കെ ഓൺ the സ്പോട്ടിൽ, ഓൺ the spot.
ഏ അത് സ്വർണം തൂറേണ്ടി വരും.
ആ അതൊന്നല്ല, ആ ശരിയാ.
ആ ഓൺ the സ്പോട്ടിൽ. ആ അതിന്റെ അത് ഇട്ടിട്ട് വേണ്ടി വരും.
ആ ആ ഇത് പോത്ത് നോക്ക്, പോത്ത് വാ.
ആ ആ പോത്തതാ പോത്തന്നെയാണല്ലോ അത്.
ഇതാ മറ്റേ എന്താണ് കടപ്പക്കല്ല, എന്ത് കല്ലേനു ഇതാ പോത്താണ്.
ഇതാ ആ
നോക്കി.
ആ ഇതാ പോത്താ.
ആ ഇതിന്റെ ഇതിന്റെ പുറത്തൊരാൾ കയറിക്കാൻ.
ഉം അത് കേർത്തിരിക്ക.
ആ
ഞാൻ നടുവായിട്ട് വളയൂ, പനവഞ്ചി പോലെ ഉണ്ടാവും അതിന്റെ പുറത്താണ് കേർത്തിരുന്നുണ്ടെങ്കിൽ.
കാട്ടുവാൻ പണിയില്ലേ. ഇത് വാളിന്റെ പോത്തല്ല, ഇത് വാളിന്റെ പോത്തല്ല.
ആ ഏ
ഇതാണ് പോത്ത്. പോത്ത് അറിയണവർക്ക് പോത്ത്.
പോത്ത അറിയാത്തവർക്കാ എന്താ പറയാനുള്ളത്? പോത്ത അറിയാത്തവർക്ക് എന്താ പറയാ?
അതിനെന്താ പറയാ,
ഏ
ഇതിപ്പോ ഈ പോത്ത് പൂട്ടും ചേർത്തോണ്ടാണ്. അന്നൊക്കെ കണ്ടം പൊളിച്ചു.
അത് കൊത്തമ്പാലി കണ്ടത്തിലും പിന്നെ ചീനമുളക് കണ്ടത്തിലും ഓടിക്കേണ്ടി വരും.
ഏയ്
ഉം
പിന്നെ
ഇവിടെ ഇവിടെ ഓടുന്നൂടെ
ഇതാ ഇതാണ് പോത്ത്.
ആ കൊത്തമ്പാലി കണ്ടത്തിലും ഓടിക്കേണ്ടി വരും.
ആ മല്ലിപ്പൊടി വെള്ളം മുളക് മല്ലി. ആ ഇത് നന്നത് അതാ ഞാൻ പറയുള്ളൂ.
ആ നിങ്ങൾ വില കൂടുതലല്ലേ പറഞ്ഞത്? ഇതാ ഓന് അതിനെക്കാട്ടും വലിയ വില പറയാ ഓന്.
ആ എന്ത് ആ
നിങ്ങൾ മുപ്പത്തഞ്ച് പറഞ്ഞാ ഓൻ നാല്പത്തഞ്ച് പറയൂ.
നല്ല നല്ല വളർത്തു പോത്ത് കുട്ടികളുടെ ആൾക്കാർ കൊണ്ട് വളർത്താൻ പറ്റുന്ന സൈസ് കണ്ടോ.
വളർത്താൻ പറ്റിയതാ വളർത്താൻ പറ്റിയതാ.
ആ പിന്നെന്താ ഇതൊക്കെ ഏതും വളർത്താൻ പറ്റും.
ആ ഇതൊക്കെ എന്താ ഇത് വളർത്ത വളർത്തിയിട്ട് കാര്യമില്ലല്ലോ. ഇത് എന്തേലും കൊണ്ടുപോയി കിട്ടണ്ടേ? വളർത്തിയിട്ടേ എന്തേലും കൊണ്ടുപോയി കിട്ടണ്ടേ? നിങ്ങൾ വില കൂടുതൽ പറയില്ലേ?
ഇത് നോക്കാം പോത്ത്.
എന്താ ഇതിന്റെ വില?
എങ്ങനെ അതിനൊക്കെ രണ്ടേ മുക്കാൽ കൊടുക്കാം.
ഈ ഇതിനിപ്പോ
ഇരുപത്തി ഏഴ് കൊടുക്കുക പോത്തിന്.
ഇരുപത്തിയേഴര.
പോത്ത് വന്നു നൂറില്ല, കുറവില്ല.
കുറയില്ല, ഒന്നും കുറയില്ല.
ഏ കുറയില പോത്തും കൂടി വേറുണ്ട്, അത് വേറെ തന്നെ കുറയില വേറുണ്ട്. അതിന്റെ കണ്ണ് തിരക്കും നോക്കാം.
ഈ ഈ വലിയ വലുതാ ഇതെന്താ ഇപ്പൊ എന്താ തോണ്ടി കളിക്കണേ?
ഇതിന്റെ കണ്ണ് തിരക്കും നോക്കിക്കേ. ആ പറ, ഏതാണ്
ഇതാ പണം പോയി, പണം പോയി.
ആൾക്കാർക്ക് ഇവിടെ വളർത്തു പോത്തുകുട്ടിന്റെ രാജാവാണ് ഈ പോത്തുകുട്ടി.
ഇതാ ഇത് ഇതെത്ര റുപ്യ?
ഏത് ഇതിന് ഇരുപത്തി ആറ് റുപ്യ കൊടുക്കും.
ഇത് ഇത് രാജാ പറഞ്ഞ വയറാ ഞാൻ എടുക്കണ്.
ഏത് വയറ് ഇതിനെ ശരി വയറെന്തായാലും ഇത് ഇന്നലെ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഓടി വന്നതാണ്.
ഇതാ
എന്താ എനിക്ക് കൊടുക്കുക?
ആ അതാണ് പോത്തുകുട്ടി. ഇത് നോക്കിക്കോ, ഞാൻ പോത്തുകുട്ടി പോത്തുകുട്ടി അറിഞ്ഞു നോക്കും.
ഇതെത്ര? ഇരുപത്താറാ
ആ ഇത് ഇരുപത്തി ആറ് കൊടുക്കാം.
ലാസ്റ്റ് റേറ്റാ?
ആ റൈസ്
ആ ഓല് പറഞ്ഞോട്ടെ.
കുറയില്ല.
ആ കുറവില്ല, ഇതൊന്നും കുറയില്ല.
ഇതെന്താ ഇതെന്താ സ്വർണ്ണ കുറയാതെ ഇറക്ക?
കുറക്കണ കുറയണ കുറയണ പോത്തുകുട്ടി വേറെ ഉണ്ട്, കുറക്കണ പോത്തുകുട്ടി വേറെ.
ഇത് കുറച്ച് കൊടുക്കുമോ? കുറച്ച് കൊടുക്കുമോ? കുറച്ച് കൊടുക്കുമോ? ഇരുപത്താറിന് കുറച്ച് കൊടുക്കുമോ?
ഏ അത് വേറെ തരം വേറെ പോത്ത് തരാം.
കുറച്ച് ഇരുപത്താറിന് കുറച്ച് കൊടുക്കുമോ?
അത് ആ തലക്കത്തുള്ള അതിന്റെ പോത്ത്.
ഇത് മതി ഞങ്ങൾക്ക്, ഇത് മതി
ഏത്
ഇതാ കുറയുന്ന പോത്തൊക്കെ പറയണം.
ഞങ്ങൾക്ക്, ഇത് മതി.
കുറയണ പോത്തേതാ?
ഇതാ ആ പോത്തുകുട്ടി.
ആ അതൊക്കെ എന്തല്ലേ?
ഇതൊക്കെ നമുക്ക് രണ്ടേ ഒരു രണ്ടേ കാലിൽ കൊടുക്കാം.
രണ്ടേകാലാ?
ആ പോത്ത് നല്ല പോത്തുകുട്ടിയാണ്. നല്ല കൊമ്പും തലയൊക്കെ നോക്കി, കൊമ്പും തല പോയി നോക്കിച്ച് പോത്തുകുട്ടിയെ.
ഇരുപത്തൊന്നര. ആ ഇതാ കൊമ്പ് നിലൊക്കെ ഞാൻ നോക്കുന്നുണ്ട്.
ആ പ്രോസിക പ്രോസിക ഓ പ്രോസിക. പിന്നെ നോക്ക്, ഇതൊക്കെ സാട്ടാപ്പൂർ പോത്താണ്.
ആ കാട്ടാകൂറ.
സാട്ടാപ്പൂർ
ഇതിപ്പോ വേറെ ഒരെണ്ണം കൊണ്ടുവരില്ല ഇപ്പോ?
ഇല്ല, സാട്ടാപ്പൂർ, ഷേറാബാദ്,
ജഹീറാബാദ്, ഹൈദരാബാദ്.
ഏയിലമ്മനെ അതിനൊക്കെ കൊടുക്കാൻ
ആ പറഞ്ഞു കൊടുക്ക്.
ഇരുപത്താ അതാണ് എടുക്കുക, അതാണ് എടുക്കുക.
ആ ആ പറഞ്ഞു കൊടുക്ക്.
അതിന് ആറേകാലിന് എനിക്ക്. ആ
ആ ചോദിച്ചോ.
പോത്ത് നോക്കച്ച് ഒരു പഞ്ചായത്തേക്കുണ്ട് പോത്ത്.
ഏ ഒരു ജില്ലയിൽക്കുണ്ട്.
പഞ്ചായത്ത് പഞ്ചായത്ത് വിളമ്പേര്
എന്തിനാ പഞ്ചായത്താക്കണ്? ജില്ലയിൽക്കുള്ളത്.
കൊടുത്താ പോത്ത് വേണമെങ്കിൽ അവസാനം കൊടുക്കും. അവസാനം വേണം.
ഞങ്ങൾക്ക് എന്തിനാ?